ഗവർണർക്കെതിരെ ആഞ്ഞടിച്ച് മുഖ്യമന്ത്രി. ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന ഗവർണറുടെ നിർദ്ദേശത്തെ അതിരൂക്ഷമായി വിമർശിച്ച മുഖ്യമന്ത്രി രാജ്ഭവൻ പുറപ്പെടുവിക്കുന്ന സംഘപരിവാർ വിഭജന അജണ്ടകൾ അംഗീകരിക്കാനാകില്ലെന്നും വ്യക്തമാക്കി. ഗവർണറുടെ സർക്കുലറിനെതിരെ പ്രതിപക്ഷവും രംഗത്തെത്തി.
ഓഗസ്റ്റ് 14 വിഭജന ഭീതി ദിനമായി ആചരിക്കണമെന്ന 2021-ലെ പ്രധാനമന്ത്രിയുടെ ആഹ്വാനം പിൻപറ്റി കഴിഞ്ഞ വർഷം UGC സമാന നിർദ്ദേശം നൽകിയിരുന്നു. ഇതിന്റെ തുടർച്ചയായാണ് ഗവർണറുടെ സർക്കുലർ സർവകലാശാലകൾക്ക് ലഭിച്ചത്. പ്രത്യേക സെമിനാറുകളും വിഭജന ഉള്ളടക്കമുള്ള നാടകങ്ങളുമടക്കം നടത്താനായിരുന്നു രാജ്ഭവന്റെ നിർദ്ദേശം. അതിരൂക്ഷമായ ഭാഷയിൽ ഗവർണറെ വിമർശിച്ചാണ് മുഖ്യമന്ത്രി മറുപടി നൽകിയത്. സ്വാതന്ത്ര്യദിനമായ ഓഗസ്റ്റ് 15 സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെയും ബ്രിട്ടീഷ് കൊടും ക്രൂരതകളുടെയും ഓർമ്മപ്പെടുത്തൽ ദിനമാണ്. ബ്രിട്ടീഷുകാർക്ക് പാദസേവ ചെയ്തവർ സ്വാതന്ത്ര്യദിനത്തിന്റെ പ്രാധാന്യം കുറയ്ക്കാനുള്ള ശ്രമത്തിലാണ്. വിഭജനത്തിന്റെ തീയണയ്ക്കാൻ ശ്രമിച്ച ഗാന്ധിജിയെ അപഹസിച്ചവരാണ് സംഘപരിവാറുകാർ. ഇന്ത്യൻ ജനത ഒന്നിച്ചു നിന്ന ദേശീയ സ്വാതന്ത്ര്യ സമരത്തോട് മുഖം തിരിച്ചു നിന്നവരാണ് സംഘപരിവാർ. അവരുടെ വിഭജന രാഷ്ട്രീയ അജണ്ട അനുസരിച്ചുള്ള പദ്ധതികൾ രാജ്ഭവൻ പുറപ്പെടുവിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണ്. സർക്കുലർ അയച്ച ഗവർണറുടെ നടപടി പ്രതിഷേധാർഹമെന്നും അത്തരം അജണ്ട നടപ്പാക്കാൻ സംസ്ഥാനത്തെ സർവകലാശാലകളെ വിട്ടുകൊടുക്കില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഗവർണറുടെ സർക്കുലറിനെതിരെ പ്രതിപക്ഷവും രംഗത്തെത്തി. വിഭജന രാഷ്ട്രീയത്തിന്റെ വക്താവായ RSSകാരനാണ് താനെന്ന് വിളിച്ചു പറയുകയാണ് ഗവർണറെന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചു. News desk reporter.